ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. പ്രത്യേകിച്ച് മഴക്കാലത്തെ മുടി സംരക്ഷണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത്. അപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടുന്നൊരു സമയം തന്നെയാണ് ഇപ്പോഴേ. മഴക്കാലത്തെ മുടി നല്ല രീതിയിൽ സംരക്ഷിച്ചില്ലെങ്കിൽ മുടിക്കായ, അതേപോലെ താരന്, ബാഡ് സ്മെല്ല്, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലുള്ള സമയമാണിത്. അപ്പോൾ മഴക്കാലത്തെ മുടി സംരക്ഷണമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മുടെ തലയിലൊക്കെ ഒരുപാട് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല, അത് കട്ടിയായിട്ട് നനഞ്ഞ് തന്നെ ഇരിക്കും. അതുകൊണ്ട് ഈ മഴക്കാലത്ത് നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഒരുപാട് ഓയിലാകുമ്പോഴാണ് നമ്മുടെ മുടി ഉണങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാകുന്നതും. അങ്ങനെ ഉണങ്ങാതെ ഇരിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിയിൽ താരനുണ്ടാവുകയും മുടിക്കായ ഉണ്ടാവുകയും പൂപ്പലുണ്ടാവുകയും അതേപോലെ ബാഡ് സ്മെല്ലുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ ഈ മഴക്കാലത്ത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം ഓയിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. മഴക്കാലത്ത് നമ്മുടെ മുടി നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ മുടിയെല്ലാം പൊട്ടിപ്പോവുകയും മുടിക്കായ വന്നു കഴിഞ്ഞാൽ മുടിക്കായ വന്ന ഭാഗം വെച്ചിട്ട് പൊട്ടിപ്പോവുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതേപോലെ താരൻ വന്നു കഴിഞ്ഞാൽ താരൻ കട്ടിയായിട്ടിരുന്നിട്ട് അവിടെ വെച്ചിട്ട് മുടി ഇളകിപ്പോവുകയും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ ഒരുപാട് കട്ടിയായിട്ടുള്ള പായ്ക്കുകളൊന്നും യൂസ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറു കട്ടി കുറഞ്ഞ സെറംസൊക്കെ യൂസ് ചെയ്യുക. ഈ മഴക്കാലത്ത് അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ മുടിയിലേക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതേപോലെ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ എടുത്തിട്ട് അത് കട്ട് ചെയ്ത് അതിലെ മഞ്ഞ ലിക്വിഡൊക്കെ കളഞ്ഞ്, അത് നമുക്കറിയാലോ അത് തലയിൽ ചൊറിച്ചിലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ പോകുന്നതിന് വേണ്ടി കുത്തിച്ചാരി വെച്ചിട്ട് അതൊക്കെ പോയതിന് ശേഷം നല്ലതുപോലെ കഴുകി സൈഡൊക്കെ കട്ട് ചെയ്ത് ചെറിയ പീസുകളായി കട്ട് ചെയ്ത് പൊളന്നെടുത്ത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. അത് ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുക. അതിന് ശേഷം തല കഴുകി കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കറ്റാർവാഴ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കറ്റാർവാഴ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കറ്റാർവാഴ ഈ രീതിയിൽ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ലതുപോലെ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ മഴക്കാലത്ത് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി സെറമാണ് നമ്മുടെ ചെമ്പരത്തിപ്പൂവും മൊട്ടും കറിവേപ്പിലയും ഉലുവയും എല്ലാം കൂടിയിട്ട് തിളപ്പിച്ച സെറം. അത് നല്ലതുപോലെ തിളപ്പിച്ച് തണുപ്പിച്ചതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്കാക്കി കൊടുക്കുക. അത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം കഴുകിക്കളയുക. ഇത് കഴുകിക്കളഞ്ഞില്ലെങ്കിലും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതേപോലെ കറിവേപ്പിലയും ചെമ്പരത്തിപ്പൂവും ഒക്കെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിന് സഹായിക്കും.
ഇങ്ങനെ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. മഴക്കാലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മുടിയിലേക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഒരുപാട് കട്ടിയുള്ള പായ്ക്കുകളൊന്നും യൂസ് ചെയ്യാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഒരു പരിധി വരെ മുടി പൊഴിച്ചിലും മുടി പൊട്ടിപ്പോകലും ഒക്കെ നമുക്ക് തടയാനായിട്ട് സഹായിക്കും. അതേപോലെ മഴക്കാലത്ത് നമ്മുടെ മുടിയിലേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. അതിനായിട്ട് നമ്മുടെ ചെമ്പരത്തി പൂവെടുക്കുക, ചെമ്പരത്തി ഇല എടുക്കുക, നമ്മുടെ പേര ഇല എടുക്കുക. ഇത് മൂന്നും കൂടി എടുത്തതിന് ശേഷം നമ്മൾ അരി അടച്ചിട്ട ഉടനെയുള്ള കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളം, ഈ ചൂട് കഞ്ഞിവെള്ളത്തിലേക്ക് ചെമ്പരത്തിപ്പൂവും ചെമ്പരത്തി ഇലയും പേരയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇട്ട് വെച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അടപ്പ് വെച്ച് അടച്ച് വെക്കുക. തണുക്കുന്നത് വരെ അത് അതേപോലെ അടച്ച് വെക്കുക. തണുത്തതിന് ശേഷം ഇതെടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ ഞെരടി ഇതിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ബാക്കിയെല്ലാം കളഞ്ഞിട്ട് ചെമ്പരത്തിപ്പൂവിൻ്റെയും പിന്നെ അതേപോലെ പേരയുടെയും പിന്നെ ചെമ്പരത്തി ഇലയുടെയും എല്ലാം ഇത് എടുത്ത് കളഞ്ഞതിന് ശേഷം അത് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മുടി വളർത്തുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ നമ്മുടെ തലയിലെ താരൻ പോകുന്നതിന് പേരയില വളരെ നല്ലതാണ്. അതേപോലെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറുന്നതിനും പേരയില വളരെ നല്ലതാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് ലിക്വിഡ് നമ്മുടെ തലയിലേക്ക് തലയോട്ടിയിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു മണിക്കൂറോ അരമണിക്കൂറോ എത്രയാണ് വെക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വെച്ചതിന് ശേഷം സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മഴക്കാലത്ത് തലയിലേക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് കട്ടിയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മുടി നല്ലതുപോലെ ഉണങ്ങി കിട്ടില്ല. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് അങ്ങനെ ചെയ്യരുതെന്നാണ്. അല്ലാത്ത ടൈമുകളിലൊക്കെ നമുക്ക് പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം തിക്നെസ്സൊക്കെയുള്ള മുടിയിൽ ഇതേപോലെയുള്ള പായ് കട്ടിയായിട്ടുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴക്കാലത്ത് ഉണങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോഴും നമ്മൾ മുടി വളർത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നവരൊക്കെ കട്ടി കുറഞ്ഞ ലിക്വിഡ് ഫോമിലുള്ള സെറംസും അങ്ങനെയുള്ള ചെറിയ ചെറിയ പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ ഒരുപാട് ഓയിൽ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാതിരിക്കുക. അതേപോലെ ചില വീഡിയോസിലൊക്കെ ഞാൻ കണ്ടു മഴക്കാലത്ത് ഡെയിലി തല കഴുകാൻ പാടില്ല എന്ന്. ഇതിനു മുമ്പ് ഡെയിലി തല കഴുകാൻ പറ്റുമോ എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് ഡെയിലി തല കഴുകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്, പക്ഷേ വെറുതെയാണ്. ഞാൻ ഡെയിലി തല കഴുകുന്ന ഒരാളാണ്. എനിക്കങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. മഴക്കാലമാണ്, മുടി ഉണങ്ങില്ല എന്ന് കരുതി മുടി തലമുടി നമ്മൾ ഡെയിലി കഴുകാതിരിക്കരുത്. തല അങ്ങനെ കഴുകാതിരിക്കുന്നതിലൂടെ നമ്മുടെ മുടി മുഴുവൻ പോവുകയുള്ളൂ. അതേപോലെ താരൻ്റെ പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാവുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുപാട് താരൻ നമ്മുടെ തലയിലുണ്ടാകുന്നതിലൂടെ നമ്മുടെ മുടി നല്ലതുപോലെ പൊഴിഞ്ഞു പോകും. തലയോട്ടിൽ നിന്ന് അത്രയും ഭാഗത്ത് മുടിയൊക്കെ ഇളകി പോവുകയുള്ളൂ. അപ്പം അങ്ങനെ വരാതിരിക്കുന്നതിനോട് നമ്മൾ ഡെയിലി തല കഴുകുക. ഒരുപാട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോഴാണ് മുടി ഉണങ്ങി കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. കുറേശ്ശെ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക തലയിൽ. ഞാൻ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുള്ളൂ. അതിനുശേഷം തല കഴുകുക.
മുടിയുടെ വെള്ളമൊക്കെ തോർന്നതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ കോതിയിട്ട് കൊടുക്കുക. അതിനുശേഷം പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകുക. പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് ചീകുമ്പോൾ മുടി അത്യാവശ്യം ഉണങ്ങിയതിന് ശേഷം മാത്രമേ ചീപ്പ് വെച്ചിട്ട് ചീകാൻ പാടുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി വളരെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ഒറ്റ മുടി പോലും പൊഴിഞ്ഞു പോവുകയുമില്ല. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഞാൻ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ മുടിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, മുടി നല്ല രീതിയിൽ വളരുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് തന്നെയാണ് എൻ്റെ മുടി നല്ല രീതിയിൽ വളരാൻ തുടങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മഴക്കാലത്തെ മുടി സംരക്ഷണത്തിനെ പറ്റിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.